റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പാറക്കടവ് കുരിക്കുഴി പാലമൂട് റോഡ് നവീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ശൂരനാട് വടക്ക് തഴവ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പാറക്കടവിനെയും തഴവ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന പാറക്കടവ് കൂരിക്കുഴി പാലമൂട് റോഡ് തകർന്നിട്ട് നാളുകളായി. കാൽനടയാത്ര പോലും ദുസ്സഹമാകുന്ന തരത്തിൽ റോഡ് തകർന്നു കിടക്കുകയാണ്. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. മഴക്കാലമായതോടെ റോഡിൽ വെള്ളം കെട്ടിക്കിടന്നും അപകട സാധ്യത വർദ്ധിച്ചു. നിരന്തരം അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർക്ക് മൗനമാണ്.
ഇവിടുന്ന് 10-40 ലോഡ് മണ്ണടിച്ചതുകൊണ്ട് അപ്പുറത്ത് കഷായ ആശുപത്രി കൊണ്ടിട്ടേക്കും. എന്നാൽ 2 ലോഡ് മണ്ണ് ഇവിടെ അയാളെ കൊണ്ടൊക്കത്തില്ലയോ? മെമ്പറുടെ കഴിവാതില്ല, അയാൾക്ക് അതിന് സമയമില്ല. പൈപ്പ് കൊണ്ടിട്ടിരുന്നിട്ട് അതിന്റെ പുറത്തോടെ ഇത് ഇവിടെ നല്ല ലെവലിൽ കിടന്ന റോഡായിരുന്നു. ഇതിന് കിഴക്കാൻ ജംഗ്ഷൻ ഇത് കണക്കാ. പക്ഷേ അത് എല്ലാം കുഴിയെല്ലാം ടേണിങ്ങിന് തന്നെ വന്നിട്ടില്ലാത്തവർ വന്നങ്ങ് മറിയുക.
2 ദിവസം മുമ്പ് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ച യുവതിയും കുട്ടിയും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു.
മെനഞ്ഞാന്നാന്ന് ഒരു കൊച്ചും തള്ളയും കൂടെ വന്ന് ഇത് ഇത്രയും വെള്ളം കിടന്ന എന്നിട്ട് അങ്ങേലെ ഒരു സാറ് അങ്ങോട്ട് വാച്ചാൽ വെച്ച് ആ വെള്ളം പറ്റിച്ച് ആ കൊച്ചും തള്ളയും പൊക്കി എടുത്തോണ്ട് പോകുന്ന കണ്ടുകൊണ്ട്.
കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കം ചെയ്തതോടെയാണ് വലിയ കുഴികൾ റോഡിൽ രൂപപ്പെട്ടതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അത് പറയുന്നത് പറയാം.
ഒരുപാട് വർഷങ്ങൾ കൊണ്ടേ ഇതിങ്ങനെ കിടക്കുക. ഞാൻ എന്നെ കൊണ്ടാവുന്ന ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് നികത്തി. എൻ്റെ പുരയിടത്തിൽ നിന്ന് മണ്ണെടുത്ത് വിട്ട് വരെ നികത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ കാശ് കൊടുത്ത് മണ്ണടിപ്പിച്ചിട്ടിട്ടുണ്ട്. വേസ്റ്റെല്ലാം കൂടെ എൻ്റെ മുമ്പിലങ്ങ് ആൾക്കാർ മറിഞ്ഞു വീഴുക. കൊച്ചുങ്ങളെയും കൊണ്ട് മിനിഞ്ഞാന്ന് വീണൊരു കൊച്ച് എൻ്റെ വള വരെ ഇപ്പോൾ ഇവിടെ കിടപ്പുണ്ട് തുടങ്ങി.
ഇവിടെ കിഴക്ക് ഇത് കണക്കാ, കിഴക്കോട്ട് ഇത് തന്നെ.
ഇതിനുശേഷം കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയുമില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ദിവസേന ഇതാ പരിപാടി.
ആ 8-10 സ്കൂൾ ബസ്സുകൾ തന്നെ പോകുന്നുണ്ട്.
ഒന്നും രണ്ടും മൂന്നും പേര് വീഴും ഇതിനകത്ത്. വീഴും.
10ഓളം സ്കൂൾ ബസ്സുകൾ പോകുന്നുണ്ട്.
ആ ഉണ്ട്.
ആ, പോകുന്നുണ്ട്.
ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Chakkuvalli.